ബിഗ് ബോസിലെ മറ്റൊരു ലൈവ് അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇന്നലെ പൂജയും ശരണ്യയും തമ്മിലൊരു കോൺവെർസേഷൻ നടന്നിരുന്നു. അതിലെ വിഷയം ഗബ്രിയാണ്. പൂജയുടെ പ്ലാൻ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗബ്രിയെ പുറത്താക്കണം, ഈ ആഴ്ച തന്നെ ഗബ്രിയെ നോമിനേഷനിൽ കൊണ്ടുവരണം എന്നാണ് പൂജ അവിടെ ഇന്ന് പറയുന്നത്. പൂജയ്ക്ക് നല്ലോണം അറിയാം ഗബ്രിക്ക് പുറത്ത് വളരെയധികം സപ്പോർട്ട് കുറവാണ്. ആ ഗബ്രി ജാസ്മിൻ കോംബോ നെഗറ്റീവായിട്ട് പോകുന്നത് കൊണ്ട് തന്നെ ഗബ്രി നോമിനേഷനിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ 100% ആയിട്ടും ഗബ്രി പുറത്തു പോകാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. അങ്ങനെ ആ കോംബോ അങ്ങ് പൊളിക്കാനായിട്ടാണ് പൂജ ശ്രമിക്കുന്നത്. പൂജ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഗംഭീര പ്ലെയർ തന്നെയാണ്. അതായത് എല്ലാ കാര്യങ്ങളും ഓർത്തെടുത്ത് പറയാനും അങ്ങനെ സ്പോണ്ടേനിയസ് ആയിട്ട് ഉത്തരം പറയാനൊക്കെ പറ്റുന്ന വലിയ നല്ലൊരു ഗെയിമർ തന്നെയാണ്. പൂജയെക്കുറിച്ച് മുമ്പ് ഒരു വട്ടം സിബിൻ പറഞ്ഞിട്ടുണ്ട്. അതായത് ഒരു ഇന്റർവ്യൂവർ ആയതുകൊണ്ട് തന്നെ വളരെയധികം മെമ്മറി പവറുള്ള ഒരു വ്യക്തി കൂടിയാണ് പൂജ. അതെന്ന് നമ്മൾ ആരാദ്യം പറയും എന്ന ടാസ്കിൽ കണ്ടതാണ്. ഇത്തവണത്തെ ബിഗ് ബോസ് പുറത്തിരുന്ന് കണ്ട് പ്രേക്ഷകരുടെ വൈബ് എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് അകത്ത് വന്നിരിക്കുന്ന വ്യക്തി കൂടിയാണ് പൂജ. അപ്പോൾ ഒരു ചാൻസ് കിട്ടിയാൽ ഗബ്രിയെ ഡയറക്റ്റായിട്ട് നോമിനേഷനിൽ ഇടണം, അല്ലെങ്കിൽ ഇൻഡിവിജ്വലി നമുക്ക് നോമിനേറ്റ് ചെയ്യാം എന്നാണ് പൂജ അവിടെ ശരണ്യയുമായിട്ട് ഡിസ്കസ് ചെയ്യുന്നത്. ഈ പ്ലാനിങ്ങുകളെല്ലാം നടക്കുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. കൂടുതൽ അപ്ഡേറ്റ്സിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.